ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നിപ്പോൾ ഡേ my ലൈഫും വ്ളോഗൊന്നും ആയിട്ടല്ല കേട്ടോ വന്നത്. നിങ്ങൾക്ക് എൻ്റെ മുഖം കാണുമ്പോഴും സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, വീഡിയോ ഇടാണ്ടാകുമ്പോൾ ഒരു ഇടങ്ങേറ്. നിങ്ങളും വിചാരിക്കില്ലേ എന്ത് പറ്റിയാവോ എന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് എന്താണെന്നറിയില്ല, ജലദോഷവും പനി വന്നു കേട്ടാ പെട്ടെന്ന് അങ്ങോട്ട്. അപ്പോൾ ഇന്നലെ രാത്രി മുതലാണ് പനി വന്നത്. ഭയങ്കര തൊണ്ടവേദനയും പനിയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന പാരസെറ്റമോൾ 2-3 എണ്ണം കഴിച്ചു. പിന്നെ മേലുകൈ വേദനയ്ക്കുള്ള ഗുളിക കഴിച്ചു. പിന്നെ ആവി പിടിച്ചു. ആവി പിടിച്ചപ്പോഴാട്ടോ ലേശം ഇങ്ങനെ എണിച്ചിങ്ങനെ നിൽക്കാൻ പറ്റിയത്. ഞമ്മയില്ലല്ലോ ഇവിടെ. അപ്പോൾ റിൻഷിമോളുള്ളത് കൊണ്ടൊരു സമാധാനം ഉണ്ട് കേട്ടോ, ഫാത്തിമാനെ നോക്കാനും അവൾക്ക് ചോറ് വാരി കൊടുക്കാനൊക്കെ. അപ്പോൾ ഞാൻ എണിച്ചിട്ട് എങ്ങനെയൊക്കെ ചോറ് വെച്ചു. പിന്നെ ഉള്ള പാത്രങ്ങളൊക്കെ രാവിലെ കഴുകിയിട്ട് വെള്ളമൊക്കെ നിറച്ചു. ചോറ് എങ്ങനെയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു, കട്ട്ല മീൻ കറിയും വറുത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ നമുക്ക് വയ്യാ പറഞ്ഞാൽ ആകെ മക്കളാണ് കുടുങ്ങുക. പ്രത്യേകിച്ച് നമ്മുടെ ഫാത്തിമ. അവൾക്ക് പറഞ്ഞാൽ എല്ലാം ചെയ്തു കൊടുക്കണമല്ലോ, ഒറ്റക്ക് ചെയ്യൂല. അപ്പോൾ നമ്മളൊക്കെ കടപ്പിലായി കഴിഞ്ഞാൽ ആകെ ഇടങ്ങേറ് മക്കൾക്കാണ്. റജുക്കുട്ടിക്കും പിന്നെ റഹീസ് കുട്ടിയും റിൻഷിമോളും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒറ്റക്ക് ചെയ്യും പറയാ. പിന്നെ ഫാത്തിമയും റജിക്കുട്ടിയും പിന്നെ ആയിട്ടില്ലല്ലോ. റജിക്കുട്ടി ആയിട്ടില്ല. ഫാത്തിമ പറഞ്ഞാൽ അവൾക്ക് കുറച്ച് ബുദ്ധി വളർച്ചയില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് വയ്യായി വന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും കേട്ടോ. എന്താ വെള്ളം മാറി കുളിച്ചിട്ടോ ഇനി എന്താ രണ്ട് നേരമുള്ള ചൂട് കാരണം രണ്ട് നേരമുള്ള കുളിയും ഒക്കെ പാടെ ഇങ്ങനെ എന്താണെന്നറിയില്ല, പനി വന്നു. നല്ല മേലും കൈ വേദനയും പനിയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇടാണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് 2 ദിവസം ഞാൻ ഇനി മാറിയിട്ട് തന്നെ വീഡിയോസൊക്കെ ഇടുകയുള്ളൂ. അപ്പം അത് പറയാൻ വേണ്ടി വന്നതാട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട്. അപ്പോൾ എൻ്റെ വയ്യായൊക്കെ മാറാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യാം കേട്ടോ. അപ്പം അമ്മ ഇനി ഓട്ടൊക്കെ ആയിട്ടേ വരുള്ളൂ തോന്നുന്നു. അപ്പം ഇനി ഭേദമില്ലെങ്കിൽ എന്തായാലും എനിക്ക് പൊതുവേ അത്ര വേഗത്തിലൊന്നും വയ്യായി വരൂല. വന്നാലോ വേഗത്തിൽ മാറുകയില്ല കേട്ടോ. ഇഞ്ചക്ഷൻ വെക്കാണ്ട് മാറുകയില്ല. എനിക്ക് ഇഞ്ചക്ഷൻ വെക്കണത് ഭയങ്കര പേടിയാണ്. അപ്പോൾ കുറേ വെച്ചതല്ലേ, എന്നാലും അതൊരു പേടി തന്നെയല്ലേ എന്താണ്. അപ്പോൾ വേഗത്തിൽ വരൂല, വന്നാൽ എന്നെ വിട്ട് പോവില്ല പണ്ടാറ. അപ്പോൾ വേഗം മാറാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി മാറിയിട്ടൊക്കെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ, അസ്സലാമു അലൈക്കും.